ഇവിടെ വഹാബിനെ പേടിക്കണോരിക്കരുത്. ഇവിടെ ഇരിക്കണോർക്ക് വഹാബിനെ പേടി. ഇവിടെ വഹാബിനെ പേടിക്കണോരിക്കരുത്. ഇവിടെ ഇരിക്കണോർക്ക് വഹാബിനെ പേടി. അവണ്ണം നമ്മുടെ ഖോജ റസൂലുള്ള അവരുടെ റൂഹും ഇവിടെ വരുന്നോവർ. അവണ്ണം നമ്മുടെ എന്തിനടെ പേടിക്കണേ? ഇത് ഈ ദുനിയാവിലെ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ആൺകുട്ടിയുടെ മജ്‌ലിസാണ് ഇത്, റഹ്മത്തുള്ളാന്റെ മജ്‌ലിസാണ്. ഇവിടെ വഹാബിനെ പേടിക്കണോരിക്കരുത്. ഇവിടെ ഇരിക്കണോർക്ക് വഹാബിനെ പേടി. അവണ്ണം നമ്മുടെ ഖോജ റസൂലുള്ള അവരുടെ റൂഹും ഇവിടെ വരുന്നോവർ. എന്തേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ മജ്‌ലിസിന്റെ പ്രത്യേകത? ആ മജ്‌ലിസിൽ ആര് വരും? വഅളാണ് തുടങ്ങിയ റസൂലിനെ വരും. അപ്പോൾ ആ മജ്‌ലിസിൽ പങ്കെടുത്തവരൊക്കെ ആരായി? വലിയക്കളായി. മുഹീദ്ദീൻ ശൈഖിന്റെ മജ്‌ലിസിൽ പങ്കെടുത്ത വലിയ എന്തേ അവിടെ ആര് വരും? റസൂൽ വരും. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് അഞ്ഞൂറ്റി ചില്ലാനം കൊല്ലം കഴിഞ്ഞിട്ട് വന്ന ആളാണ് ആര്? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്? റസൂലിന്റെ കുട്ടിയെ എല്ലാ കാര്യം റസൂല. അവണ്ണം നമ്മുടെ ഖോജ റസൂലുള്ള അവരുടെ റൂഹുമാ ഇവിടെ വരുന്നോവർ.
ഞാൻ എന്താന്ന് പറയുമ്പോൾ അയ്യോ മനസ്സിൻ്റെ ഓരോ എനിക്ക് സ- സമാധാനം സന്തോഷമൊക്കെ പാടെ. നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങൾ. ഇത് നിങ്ങൾക്ക് നിങ്ങളെ.